കൊല്ലം ആയൂർ ടൗണിൽ മദ്യപന്മാർ തമ്മിലടിക്കുന്നത് നിത്യസംഭവമാകുന്നതായി പരാതി. ആ ദൃശ്യമാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടത്. ആയൂർ ടൗണിലെ നടപ്പാതകൾ കയ്യേറി ഇത്തരത്തിലുള്ള അക്രമം തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായി. ആയൂരിലെ വ്യാപാരികൾ കൊല്ലം റൂറൽ പോലീസ് മേധാവിക്കുൾപ്പെടെ പരാതി നൽകിയെങ്കിലും നാമമാത്രമായ നടപടി മാത്രമാണ് ചടയമംഗലം പോലീസിന് കൈക്കൊള്ളാൻ കഴിഞ്ഞത്.
ആയൂരിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ആയൂരിൽ ആയിരക്കണക്കിന് ആളുകൾ വന്നു പോകുന്ന പ്രധാനപ്പെട്ട ഒരു ടൗണാണ് ആയൂർ. ആയൂരിലെ കഴിഞ്ഞ കുറേ നാളുകളായി സാമൂഹ്യ വിരുദ്ധന്മാരുടെ ശല്യം വൻപിച്ച തോതിൽ നടന്നു വരികയാണ്. ഞാൻ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒഴിവാകുന്നതിന് വേണ്ടി നമ്മളെ കൊല്ലം റൂറൽ എസ്പിക്കും DYSP, SP, Chadayamangalam police എല്ലാവർക്കും നിരന്തരമായി പരാതി നൽകിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഒരു കേസെടുക്കുവാനോ ഒന്നിനും ഒരു പോലീസുകാരും മുതിരുന്നില്ല. തീർച്ചയായിട്ടും ഞങ്ങൾ വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം ആയൂരിൽ വ്യാപാരികൾ ഒരാൾ പോലും കടയിലേക്ക് പ്രവേശിക്കാൻ പറ്റാത്ത രീതിയിൽ ഈ സാമൂഹ്യ വിരുദ്ധന്മാർ കടയുടെ മുമ്പിലുള്ള കമ്പികളിൽ പിടിച്ചുകൊണ്ട് റോഡിൽ പോകുന്ന സാധനം വാങ്ങാൻ വരുന്ന ആളുകളെ അസഭ്യം പറയുന്ന രീതിയിലേക്ക് പോവുകയും ഇതിലെ നടന്നു പോകുന്ന സ്ത്രീകളെയും സ്കൂളിലേക്ക് പോകുന്ന കുട്ടികളെയും 10 രൂപ ചോദിക്കും. 10 രൂപ കൊടുത്തില്ലെങ്കിൽ അസഭ്യം പറയുകയും തന്തയ്ക്ക് വിളിക്കുകയും ചെയ്യുന്ന ഒരു സമീപനമാണ് നടന്നു വരുന്നത്. ഈ ഒരാഴ്ചയ്ക്ക് മുമ്പ് നമ്മുടെ ഈ അമ്മ മെഡിക്കൽ സമീപം ദീപ്തി ബേക്കറിക്ക് സമീപമുള്ള ഇടനാഴിയിൽ ഒരു ഇതിൽപ്പെട്ട ഒരാൾ ഒരു രണ്ട് ഓരോ സംഘങ്ങളായി പിന്നെ മദ്യപിച്ച് മയക്കുമരുന്ന് കഴിച്ചിട്ട് ഇത് വഴക്ക് കൂടുകയും ഒരാളുടെ കൈ ബ്ലേഡ് വെച്ച് അയാളെ വെയിൻ കട്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരു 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 പരിപാടി നടക്കുകയും വൻപിച്ച രീതിയിലുള്ള ജനരോഷം ഉയർന്ന ഒരു സംവിധാനമാണ് ആയൂരിലുള്ളത്. ജനങ്ങളെല്ലാം പൊറുതിമുട്ടിയിരിക്കുകയാണ്.
ആയൂർ ടൗണിലെ നടപ്പാതകൾ കയ്യേറി മദ്യത്തിനും കഞ്ചാവിനും അടിമപ്പെട്ട ക്രിമിനലുകളായിട്ടുള്ള ആൾക്കാർ ദൈനംദിനം ഇത്തരത്തിലുള്ള അക്രമം നടത്തുന്നത് കാരണം സ്ത്രീകളുൾപ്പെടെ ആയൂർ ടൗണിൽ കൂടി നടന്നു പോകുന്നത് ഇവരെ ഭയന്നാണെന്ന് നാട്ടുകാർ പറയുന്നു. നടപ്പാതയിലൂടെ വരുന്ന സ്കൂൾ കുട്ടികളോടും സ്ത്രീകളോടുമടക്കം ഇവർ പണം ആവശ്യപ്പെടുകയും പണം നൽകാതാവുമ്പോൾ ഇവരെ അസഭ്യം വിളിക്കുകയും ചെയ്യുന്നത് കാരണം നടപ്പാത വഴിയുള്ള യാത്രയൊഴിവാക്കി സ്ത്രീകളും കുട്ടികളും റോഡിന്റെ സൈഡിലൂടെയാണ് നടന്നു പോകുന്നത്. ആയൂർ ടൗണിലെ ഇടറോഡുകളിലും മദ്യപന്മാരുടെ വിളയാട്ടമാണ്. അടിയന്തരമായി ഈ അക്രമകാരികൾക്കെതിരെ ശക്തമായ നടപടി കൈക്കൊള്ളണമെന്നാണ് നാട്ടുകാരുടെയും വ്യാപാരികളുടെയും ആവശ്യം. റിപ്പോർട്ടർ സജി അഞ്ചൽ.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ 365 ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
Atlas affordable fashion destination ഇനി കൊല്ലം ജില്ലയിലെ കടയ്ക്കലിൽ.